അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ലോക ചരിത്രത്തിൽ അനുയായികളെ അങ്ങേയറ്റം സ്നേഹിച്ച് അവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു നേതാവ് സയ്യിദുൽ വുജൂദ് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയല്ലാതെ മറ്റൊരാളെയും ചൂണ്ടിക്കാണിക്കുക സാധ്യമേ അല്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരവസരത്തിലും അവിടുത്തെ ഉമ്മത്തിൻ്റെ കാര്യത്തിലായിരുന്നു ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരുന്നത്. ഉമ്മത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു അവിടുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തത് എന്ന് നമുക്ക് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അവിടുത്തെ അവസാന നിമിഷത്തിൽ വരെ അവിടുത്തെ ഉമ്മത്തിനെ ഓർത്തുകൊണ്ടായിരുന്നു അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ണുനീരൊഴുക്കിയത് എങ്കിൽ ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം അതിരറ്റ് സ്നേഹിക്കേണ്ടതായിട്ടുണ്ട്. അവിടത്തേക്ക് ധാരാളം സ്വലാത്തുകൾ ചൊല്ലി, അവിടുത്തെ പേരിൽ ധാരാളം മദ്ഹുകൾ പാടിയും പറഞ്ഞും, അവിടുത്തെ പേരിൽ ധാരാളം സദഖകൾ നൽകിയുമൊക്കെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം നാം പ്രകടിപ്പിക്കണം. അവിടെ നമുക്ക് കാണിച്ചു തന്ന തിരുസുന്നത്തുകൾ ജീവിതത്തിൽ അങ്ങനെ തന്നെ പകർത്തി ജീവിതം അവിടുത്തെ തിരുസുന്നത്തിലായി ജീവിക്കാൻ നമുക്ക് സാധ്യമായാൽ, ഹബീബിനോടുള്ള സ്നേഹം അതുവഴി നമുക്ക് പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി പ്രത്യേകമായൊരു പ്രാർത്ഥന നാളെ ആഖിറത്തിൽ ഖിയാമത്ത് നാളിൽ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് നടത്താൻ വേണ്ടി മാറ്റി വച്ചിട്ടുണ്ട്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ലിക്കുല്ലി നബിയ്യിൻ ദഅവത്തുൻ മുസ്തജാബ, ഏതൊരു നബിക്കും അള്ളാഹു തആല ഉത്തരം നൽകുമെന്ന് ഉറപ്പുള്ളൊരു പ്രാർത്ഥന അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. എന്നാൽ അവരെല്ലാം ഭൗതികമായ ലോകത്ത് വെച്ചുകൊണ്ട് തന്നെ അവരുടെ സമുദായത്തിനെതിരായിട്ടും മറ്റുമൊക്കെ ആ പ്രാർത്ഥനകൾ അവർ നടത്തിയെങ്കിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാളെ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്ക് വേണ്ടി ശഫാഅത്താകുന്ന ആ ഏറ്റവും വലിയ സൗഭാഗ്യത്തിന് വേണ്ടി, അവിടുത്തെ ഉമ്മത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അള്ളാഹു തആല അവൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ ദുആ ചെയ്യാൻ വേണ്ടി ആ വിലപ്പെട്ട പ്രാർത്ഥന, ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ള പ്രാർത്ഥന നമുക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു സയ്യിദന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞതായി കാണാം, ലിക്കുല്ലി നബിയിൻ ദഅവത്തുൻ മുസ്തജാബ, എല്ലാ നബിക്കും ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു പ്രാർത്ഥനയുണ്ട്. ഫതഅജ്ജല കുല്ലു നബിയിൻ ദഅവത്തുഹു, ഓരോ പ്രവാചകന്മാരും ഓരോ നബിമാരും അവരുടെ പ്രാർത്ഥന ഭൗതികമായ ലോകത്ത് വെച്ചുകൊണ്ട് തന്നെ അവർ പ്രാർത്ഥിച്ചു കഴിഞ്ഞു. വ ഇന്നി ഇഖ്തബഅതു ദഅവതി ശഫാഅത്തി ലി ഉമ്മത്തി, തീർച്ചയായും ഞാൻ എൻ്റെ പ്രാർത്ഥന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മത്തിന് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി ഞാനത് മാറ്റി വച്ചിരിക്കുകയാണ്. ഫഹിയ നാഇറത്തുൻ മൻ മാത മിൻഹും ലാ യുശ്രിക്കു ബില്ലാഹി ശൈആ, അള്ളാഹുവിനെ കൊണ്ട് പങ്കുവെക്കാ ശിർക്ക് വെക്കാത്ത ഏതൊരു വിശ്വാസിക്കും ആ പ്രാർത്ഥന, ആ ശഫാഅത്ത് ലഭിക്കും എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പാവപ്പെട്ട പാപികളായ ദോഷം വന്നുപോയ അവർക്ക് ആ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഫാഅത്ത് ചെയ്യും. സ്വർഗത്തിൽ കടക്കാൻ വേണ്ടി, വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടാൻ വേണ്ടി ആ ശഫാഅത്ത് ഉപകാരപ്പെടും. സ്വർഗത്തിലെത്തിയ വിശ്വാസികൾക്ക് അവരുടെ പദവികൾ ആഖിറത്തിൽ സ്വർഗത്തിൽ ഉയർത്തപ്പെടാൻ വേണ്ടി ആ പ്രാർത്ഥന ഫലിക്കുമെന്നൊക്കെ മഹാന്മാർ ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുബ്ബ് നമ്മുടെ ഖൽബിൽ വർദ്ധിപ്പിക്കട്ടെ. അത് കാരണം മുത്തു ഹബീബിൻ്റെ ശഫാഅത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ ആഖിറത്തിൽ വിജയികളിൽ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.